എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 98-ാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. narayaneeyam ബലമേ വൈകുണ്ഠ എന്ന് പറയുന്ന ഈ ഒരു ഉദ്യമം ഇത് സമർപ്പിക്കാറാവാറായി. ഇനി 3 ദശകങ്ങളും കൂടിയാണുള്ളത്. അപ്പോൾ ഭഗവാന്റെ ആ സ്വരൂപം എന്താണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയും കൊണ്ട് ഭഗവാനെ ഓരോ ശ്ലോകത്തിലായിട്ട് നമിക്കണതും സ്തുതിക്കുകയും കീർത്തിക്കുകയൊക്കെ ചെയ്യണതായിട്ടുള്ള ഒരു അധ്യായമാണ് ഈ 98-ാമത്തെ അധ്യായം. ഈ അധ്യായം അതേ ഭഗവാന്റെ കാൽക്കൽ ഭംഗിയായി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നെൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നെൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഈ കഴിഞ്ഞ 97 ദശകങ്ങളിൽ അനേകം കഥകൾ പറഞ്ഞുകൊണ്ട് അനേകം തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ഒക്കെ എന്താണോ നമ്മൾ ആഗ്രഹിച്ചത്, ഭഗവാന്റെ ആ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കുക, അതായിരുന്നു ഉദ്ദേശം. ആ സ്വരൂപം എന്താണെന്ന് പൂർണ്ണമായി വ്യക്തമാക്കിയും കൊണ്ട് ആ സ്വരൂപത്തിനെ നന്നായി മനസ്സിലാക്കിയും കൊണ്ട് ഇവിടെ ആ സ്വരൂപത്തിനെ നമിക്കുകയാണ് ചെയ്യുന്നത് മേൽപ്പത്തൂര് ഈ ദശകത്തിലൂടെ.
അല്ലേ? കഴിഞ്ഞ അനേകം ദശകങ്ങളിലായിട്ട് നമ്മൾ തന്നെയാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. ഭഗവാൻ എന്താണെന്നും ഭഗവാൻ എന്തിനാണ് അനേകം സ്വരൂപങ്ങൾ സ്വീകരിക്കണത് എന്നായാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആ പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് അതിൻ്റെ ആ കഥ കേൾക്കുക മാത്രമല്ലാണ്ട് ആ തത്വം കൂടി മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്ന ഒരു ആളാണ്, ഒരു ശ്രോതാവാണ്, ഒരു ഭക്തനാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് എത്തണ സമയത്തേക്ക് ഈ ജ്ഞാനം സ്വീകരിക്കാൻ അർഹത നേടുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ആ കാര്യം, ഭഗവാന്റെ സ്വരൂപം അതൊരു ക്ഷേത്രത്തിലെ ഒരു വിഗ്രഹത്തിൻ്റെ മുകളിൽ കാണുന്നതായിട്ടുള്ള സ്വരൂപം മാത്രമല്ല, അവിടെയും കാണണു എന്ന് മാത്രം അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാനെ ആഗ്രഹിക്കണ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കണതായിട്ടുള്ള ഒരു ഭക്തൻ ആദ്യം ഈ പ്രപഞ്ചത്തിനെയാണ് പഠിക്കണത്. ചുറ്റും കാണണ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കണത് ഈ പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചത്തിനെ പഠിക്കണു, അതേപോലെ ഭഗവാൻ എന്നുള്ള സത്യത്തിനെ പഠിക്കണു. ഇതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് ഗ്രഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കണൂന്ന്. ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ കാണുന്ന ചൈതന്യം, ആ പ്രപഞ്ചത്തിലെ താൻ ആദ്യം കണ്ട ചൈതന്യം, താൻ ഈശ്വരൻ എന്ന് വിളിക്കണ ആ ചൈതന്യം, ഇത് മൂന്നും മൂന്നല്ല, ഒന്ന് തന്നെയാണ് എന്നുള്ള ബോധമാണ് ഉണ്ടാവുന്നത്. അതാണ് അഹം ബ്രഹ്മ അസ്മി അല്ലെങ്കിൽ തദ്ത്വം അസി എന്നുള്ള അർത്ഥത്തിലൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു സത്യം തൻ്റെ ചുറ്റും കാണുന്ന പ്രപഞ്ചത്തില് ഈ കാണുന്നതെല്ലാം അത് ഭഗവാനിൽ നിന്ന് വേറിട്ടതല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് താൻ എന്നുള്ളത് കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള ഈശ്വരനും അതേ വേറെയല്ല. അപ്പൊ ഈ കാണുന്നത് ചുറ്റും നാരായണൻ മാത്രം. പണ്ട് മേൽപ്പത്തൂര് guruvayur ഇരിക്കുന്ന സമയത്ത് കണ്ടു എന്ന് പറഞ്ഞില്ലേ, ചുറ്റും നോക്കിയപ്പോ ഭഗവാനെ മാത്രമേ കണ്ടുള്ളൂ എന്നാ. അങ്ങനെ ഈ കാണുന്നത് മുഴുവൻ നാരായണൻ മാത്രം, ആ ഈശ്വരൻ മാത്രം എന്നുള്ള ബോധം, അതാണ് സത്യത്തില് ആ തത്വം അല്ലേ? ആ സ്വരൂപം മനസ്സിലാക്കണ സമയത്താണ് നമ്മൾ ആ തലത്തിലേക്ക് എത്തുന്നത്. ഇവിടെ മേൽപ്പത്തൂര് പറയുകയാണ്, ഈ ലോകം, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ സൃഷ്ടിച്ചു. എന്നാൽ ഈ സൃഷ്ടിച്ചതിനോടൊന്നിനോടും ഭഗവാന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ തനിക്ക് താൻ തൻ്റെ ഇച്ഛ കാരണം സൃഷ്ടിച്ചതായിട്ട് പരിപാലിച്ചു കൊണ്ടിരിക്കണ അല്ലെങ്കിൽ നാളെ സംഹരിക്കാൻ ഉദ്ദേശിക്കണ ആ പ്രപഞ്ചം അത് തൻ്റെ ഉള്ളിൽ നിന്ന് തൻ്റെ ഇച്ഛയനുസരിച്ച് ഉണ്ടായി എന്നുണ്ടെങ്കിലും അതിനോട് യാതൊരു ബന്ധവും വരാതെ അല്ലെ, ബന്ധപ്പെട്ട് കിടക്കാതെ എങ്ങനെയാണോ ഭഗവാൻ വിരാജിക്കുന്നത്, ആ ഭഗവാനെ മനസ്സിലാക്കാൻ കീർത്തിക്കാൻ ശ്രമിക്കുകയാണ് മേൽപ്പത്തൂര്. പക്ഷേ ഇവിടെ പറയുന്നുണ്ട് എനിക്ക് സാധിക്കില്ല. കാരണം എന്താ? ദേവന്മാര്, മഹർഷിമാര്, അങ്ങനെയുള്ള ആൾക്കാർ പോലും വാക്കാലെ പോട്ടെ മനസ്സുകൊണ്ട് പോലും സാധിക്കില്ല ഭഗവാനെ മനസ്സിലാക്കാനോ വർണ്ണിക്കാനോ. അപ്പൊ പിന്നെ എൻ്റെ കാര്യം പറയാനുണ്ടോ? അങ്ങനെ ഈ സ്തുതികൾക്കൊക്കെ അതീതനായിട്ട് നിൽക്കണ ഹേ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. ഭഗവാൻ സ്വതവേ അരൂപിയാണ്, ഭഗവാന് യാതൊരു രൂപവും ഇല്ല.
എന്നാൽ ആ മായയെ ഉപയോഗിച്ച് ഭഗവാൻ അത്ഭുതകരമായിട്ടുള്ള അനേകം സ്വരൂപങ്ങൾ സ്വീകരിക്കണം അല്ലേ? ആ സ്വരൂപങ്ങളിലൊക്കെ ഭഗവാൻ വന്നിട്ട് ഇവിടെ ആടിയ ലീലകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദശകങ്ങളിലൊക്കെ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ സ്വരൂപങ്ങൾ സ്വീകരിക്കുന്നത്? നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കാരുണ്യം, നമ്മളോട് ഭഗവാൻ അത്രയധികം വാത്സല്യം തോന്നുമ്പോഴാണ് ഭഗവാൻ നമ്മളെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് അനേകം സ്വരൂപങ്ങൾ സ്വീകരിക്കുന്നത്. ഭഗവാന് സ്വതവേ യാതൊരു രൂപവുമില്ല. എന്നാൽ ആ മായയെ ഉപയോഗിച്ചുകൊണ്ട്, തൻ്റെ അവിദ്യാവിദ്യാസ്വരൂപിണിയായിട്ടുള്ള ആ മായയെ സ്വീകരിച്ചും കൊണ്ട് അനേകം അത്ഭുത രൂപങ്ങളിലായിട്ട് ഇവിടെ വന്ന് അവതരിച്ച് ആ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള guruvayurappa അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. പിന്നെ പറയുകയാണ്, എങ്ങനെയാ ഭഗവാൻ ഇന്ന ഇന്ന രൂപമാണ് ഭഗവാൻ, ഭഗവാൻ പുരുഷനാണ്, അല്ലെങ്കിൽ ഭഗവാൻ സ്ത്രീയാണ്, ഭഗവാൻ ഒരു മൃഗമാണ്, ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ ഒരിക്കലും ഭഗവാനെ നമുക്ക് ഇടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കരുതാൻ സാധിക്കില്ല. അതെന്താ പറയണത്? വേദങ്ങള് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്രുതിഗീത എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, ഇന്നത് ഇന്നത് എന്ന് ചോദിച്ചാൽ ഇന്നതാണോ ഭഗവാൻ? അല്ല. അതാണോ ഭഗവാൻ? അല്ല. ഇതാണോ ഭഗവാൻ? അങ്ങനെ ചോദിച്ചു പോയി കഴിഞ്ഞാൽ ഇതൊന്നുമല്ല ഭഗവാൻ. അപ്പൊ പിന്നെ എന്താ ഭഗവാൻ? ഈ നിഷേധിക്കാനുള്ളതൊക്കെ നിഷേധിച്ചതിന് ശേഷം ഇതല്ല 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 എന്ന് പറഞ്ഞ് നിഷേധിച്ചതിന് ശേഷം ശേഷിക്കണത് എന്താണോ ആ ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ തത്വം, ആ സ്വരൂപമാണ് ഭഗവാന്റേത് എന്ന് പറയുകയാണ്. അപ്പൊ ഒരിക്കലും ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കില്ല അല്ലെ, ഇന്നതാണ് ഭഗവാൻ എന്നുള്ളത് പറയാൻ സാധിക്കില്ല. നമ്മൾക്ക് മനസ്സിലാവണതിലും അപ്പുറമാണ് ഭഗവാന്റെ ആ തത്വം. അത് കാരണം എളുപ്പം എന്താണ്, ഓരോ കാര്യങ്ങളും നിഷേധിച്ച് നിഷേധിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി നിൽക്കണ ആ പരമാനന്ദ സ്വരൂപി ആയിട്ടുള്ള ചൈതന്യം, അതാണ് ഭഗവാൻ. ഇനി മനസ്സിലായിട്ടില്ലേ? കുഴപ്പമില്ല. ഭഗവാൻ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമല്ല. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അതാണ് ആദ്യം പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എപ്രകാരമാണ് പരമാത്മാവിൻ്റെ അനേകം സ്വരൂപങ്ങൾ, അനേകം ചൈതന്യങ്ങളായിട്ട് മാത്രമേ നമുക്ക് ആ പ്രപഞ്ചത്തിനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. എളുപ്പത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ പരമാത്മാവിൻ്റെ മുന്നിൽ ഒരു കണ്ണാടി വെച്ചു. ആ കണ്ണാടിയാണ് മായ. ആ കണ്ണാടിയെ നോക്കുന്ന സമയത്ത് ആ ജീവാത്മാവ് ആ പരമാത്മാവിന്റെ പ്രതിബിംബമായിട്ടാണ് നിൽക്കുന്നത്. ഈ പ്രതിബിംബത്തിന് തോന്നുകയാണ് താൻ ഈ നിൽക്കണ ആ പരമാത്മാവിൽ നിന്ന് വേറിട്ടതാണെന്ന്. അതെന്തുകൊണ്ടാ തോന്നണത്? ആ കണ്ണാടി എന്നുള്ളത് നടുക്ക് വരുന്ന സമയത്ത്, മായ എന്നുള്ളത് നടുക്ക് വരുന്ന സമയത്ത് താനും ഭഗവാനും ഭിന്നരാണ് എന്ന് തോന്നുകയാണ്. ഇത് മിഥ്യയാണ്. അപ്പോ ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കണതാണ് ആ മായയിൽ നിന്ന് അതീതമായ തലത്തിലേക്ക് എത്തുക എന്നുള്ളത് പറയുന്നത്. അപ്പൊ അതിനെ എളുപ്പമായിട്ട് പറയുകയാണെങ്കിൽ രാസലീല എന്ന് പറയുന്ന ആ കഥ, ആ കഥയില് ഇന്നും അതേ അനേകം രീതിയിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു കഥയാണത്. അത് കാമം എന്നുള്ളൊരു വികാരത്തിലൂടെ നോക്കണ സമയത്താണ് അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത്. സത്യത്തില് ഭാഗവതത്തിലെ ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നുണ്ട്, ഒരു കുട്ടി നടുക്ക് നിന്നിട്ട് നടനം ചെയ്യുകയാണ്. ആ കുട്ടിയുടെ ചുറ്റും നാല് ദിശയിലും കണ്ണാടികൾ വെച്ചിട്ടുണ്ട്. ആ കണ്ണാടി വെച്ചിട്ടുള്ളത് കാരണം ആ കുട്ടി നടുക്ക് നിന്ന് നടനം ചെയ്യുമ്പോൾ ആ പ്രതിബിംബങ്ങൾ, ചുറ്റുമുള്ള കണ്ണാടികളിലുള്ള പ്രതിബിംബങ്ങൾ എല്ലാവരും അതേ സമയത്ത് തന്നെ നർത്തനം ചെയ്യില്ലേ? ചെയ്യും. അപ്പോൾ അത് തന്നെയാണ് സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത്. കൃഷ്ണനായിട്ട് നിൽക്കുന്നതും ആ പരബ്രഹ്മം തന്നെയാണ്, ഗോപികമാരായിട്ട് നിൽക്കുന്നവരും ആ പരബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഒരു കുട്ടി നടുക്ക് നിന്ന് നർത്തനം ചെയ്യണു, അനേകം പ്രതിബിംബങ്ങൾ ചുറ്റും നിന്ന് നർത്തനം ചെയ്യണു. സത്യത്തിൽ ആ കുട്ടി മാത്രമേ നർത്തനം ചെയ്തിട്ടുള്ളൂ. അത് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു തലത്തിൽ ഉയർന്നാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഈ ഗോപികമാരുടെ ഉദാഹരണം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവജാലങ്ങളും, നിങ്ങളും ഞാനും ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും ആ ഭഗവാന്റെ തന്നെ തത്വത്തിന്റെ പ്രതിബിംബങ്ങളാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തലത്തിലേക്ക് ഉയരണം. ആ ഭക്തിയിലൂടെ ആ അറിവിനെ സ്വീകരിച്ചിട്ട് നമ്മൾ ഉയരണം. എങ്ങനെയാണ് ഭഗവാനിൽ നിന്നാണ് ഇത് മുഴുവൻ ഉണ്ടായതെന്ന് പറഞ്ഞു, ഭഗവാനിലേക്കാണ് ഇതെല്ലാം ലയിക്കുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ ഒരു ആമയുടെ ഉദാഹരണം പറയുകയാണ്. ഭഗവാൻ തന്നെ കൂർമ്മസ്വരൂപിയായിട്ട് വന്നിട്ടുണ്ട് അല്ലെ, അവതരിച്ചിട്ടുണ്ട്. അതിൻ്റെ അനേകം വ്യാഖ്യാനങ്ങൾ ആചാര്യന്മാർ പറയാറുണ്ട്. ഇവിടെ പറയുന്ന ഉദാഹരണം എന്താന്ന് വെച്ചാൽ, ഒരു ആമ എപ്രകാരമാണ് ഒരു ആപത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഇച്ഛയനുസരിച്ച് തൻ്റെ കാലുകളും കൈകളും ഒക്കെ ഉള്ളിലേക്ക് വലിക്കണു ചില സമയത്ത്, ചില സമയത്ത് അതിനെ പുറത്തേക്ക് വിടണു അല്ലെ. ഇതേപോലെ ഒരു ആമ എപ്രകാരമാണോ തൻ്റെ കൈകാലുകൾ പുറത്തേക്ക് വന്നിട്ട് ആ രീതിയിൽ വിളങ്ങണത്, ഇങ്ങനെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. സമയമായി കഴിഞ്ഞാൽ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് ആ സൃഷ്ടിച്ചതിനെയൊക്കെ ഭഗവാൻ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കണു. ആമ ആ കൈകാലുകളെ തിരിച്ചുള്ളിലേക്ക് തന്നെ വലിക്കുന്നത് പോലെ. അങ്ങനെ വലിക്കുന്ന സമയത്ത്, ആ ഭഗവാനിലേക്ക് ലയിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചം നശിക്കണു, സംഹാരം നടക്കണു. അങ്ങനെ സംഹരിച്ചു കഴിഞ്ഞാലും അതേ, പിന്നെ ഇവിടെ നിലനിൽക്കുന്നതായിട്ടുള്ള ആ തമ അന്ധകാരം, തമസ്സായിട്ടുള്ള അന്ധകാരം, ആ അന്ധകാരത്തിലും അതെ അതിനെയും അതെ ബന്ധപ്പെട്ട് കിടക്കാതെ ചിദാനന്ദ സ്വരൂപിയായിട്ട് വിളങ്ങണു ഈ ഭഗവാൻ. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം എന്ന് പറയാണ്. പിന്നെ പറയാണ് അനേകം നാമങ്ങൾ അല്ലെ. ഈ നേരത്തെ പറഞ്ഞ അതേ കഥയാണ്. ഭഗവാൻ അനേകം സ്വരൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് ആ രൂപത്തിനനുസരിച്ച് നാമങ്ങളുണ്ട്. അപ്പൊ ആ നാമങ്ങളെ ഭഗവാനെ നമ്മൾ ഓരോ സ്വരൂപത്തിനെയും മനസ്സിലാക്കാൻ വേണ്ടി അനേകം നാമത്തിൽ പറയണൂന്ന് മാത്രം. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരവർക്ക് അവരവരുടെ വാസനയനുസരിച്ച് ഓരോ രൂപത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നണു. ചിലര് ആ ശിവനായിട്ട് നിൽക്കണ ഭഗവാനെയാണ് ആരാധിക്കാറ്, ചിലര് അയ്യപ്പസ്വാമിയായിട്ട് നിൽക്കണ ഭഗവാനെയാണ്, ചിലര് guruvayurappan ആയിട്ട് നിൽക്കണ ഭഗവാനെയാണ്. ഇനി അനേകം വിശ്വാസങ്ങൾ, അനേകം മതങ്ങൾ, എല്ലാറ്റിലും ഉള്ളത് എന്നാൽ ആ ഒരു തത്വം തന്നെയാണ് അല്ലെ. ഈ ലോകത്തിനെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യണതായിട്ടുള്ള ആ തത്വം. മൂലപ്രകൃതിയെ ഭഗവാൻ തൻ്റെ ആ വീക്ഷണം കൊണ്ടൊന്ന് നോക്കിയ സമയത്ത് വികാരഭരിതയായും കൊണ്ട് ഈ പ്രപഞ്ചം അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ഭാഗവതത്തിലൊക്കെ പറയുക.
അപ്പൊ അങ്ങനെ ഈ ലോകത്തിനെ സൃഷ്ടിച്ചു, ഇപ്പതാ പരിപാലിച്ചു കൊണ്ടിരിക്കണു. ഇനി സമയമായി കഴിഞ്ഞാൽ തന്നിലേക്ക് തന്നെ സ്വാംശീകരിച്ച് ആ സംഹാരവും നടത്തണു. അങ്ങനെയുള്ള ആ ഭഗവാൻ. എന്നാൽ ഇത് ഒന്നുമായിട്ട് ഭഗവാൻ ഒരു ബന്ധവും ഉണ്ടാവണമില്ല. ഭഗവാൻ ഒരിക്കലും ആസക്തനല്ല ഈ പ്രപഞ്ചത്തിനോട്. ഭഗവാനായിട്ട് വേറിട്ട് നിൽക്കണു. എന്നാൽ ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ പുറപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്ന് പറയുകയാണ്. പിന്നെ ഈ മായയുടെ തന്നെ സ്വരൂപത്തിനെ കുറിച്ച് പറയുകയാണ്. മായയെ രണ്ട് തരത്തിലാണ് പറയുക, അവിദ്യ, വിദ്യ. ഇത് രണ്ടും വേറെ എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് ഒന്നിൽ നിന്ന് മറ്റേതിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാണ് ചെയ്യണത്. അവിദ്യാസ്വരൂപിണിയായ മായ അതെന്താന്ന് ചോദിച്ചാൽ നമുക്ക് വേഗം മനസ്സിലാവും. നമ്മളൊക്കെ മുങ്ങിക്കിടക്കണ മായ. ഈ കാണുന്ന പ്രപഞ്ചം സത്യമാണ്, ഇതെൻ്റെ ഗൃഹമാണ്, ഇതെൻ്റെ ധനമാണ്, ഇതെൻ്റെ കുടുംബമാണ്, ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഭ്രമിക്കണതായിട്ടുള്ള ആ ഒരു സത്യം, അതാണ് അവിദ്യാസ്വരൂപിണിയായ മായ. അത് നാശത്തിലേക്ക് കൊണ്ടുപോണതാണ്. അങ്ങനെ വിചാരിച്ച് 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 ഞാൻ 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 എൻ്റെ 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 എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഈ ദേഹം ഉപേക്ഷിക്കേണ്ടി വരും. ഈ ദേഹം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വേറെ ഏതോ ഒരു അമ്മയുടെ ഗർഭത്തിൽ പോയിട്ട് പിറക്കും. അങ്ങനെ പറന്നു കഴിഞ്ഞാൽ ആ ദേഹത്തിലും അതേ വീണ്ടും ഇതന്നെ പറഞ്ഞുകൊണ്ട് ജീവിക്കും. അത് കഴിഞ്ഞ് ആ ദേഹവും ഉപേക്ഷിക്കേണ്ടി വരും. ഈ സൈക്കിൾ അവസാനിക്കണില്ല. അപ്പോൾ അവിദ്യാസ്വരൂപിണിയായ മായ നമ്മളെ നാശത്തിലേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ അവിദ്യയെ വിദ്യയാക്കി ട്രാൻസ്ഫോം ചെയ്യണം. അപ്പൊ അതിനെന്താ വേണ്ടത്? അതിനെ ആ പ്രവർത്തിപ്പിക്കേണ്ട കാറ്റലിസ്റ്റ് ആണ് ഭഗവാന്റെ കാരുണ്യം. ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അവിദ്യ നീങ്ങി വിദ്യയായി മാറും. ഇതേ അറിവ് തന്നെ പരിശോഭിക്കും. എങ്ങനെ? ആ നേരത്തെ പറഞ്ഞ അറിവിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഈ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ? ആ ഭഗവാനിലേക്ക് താൻ ലയിക്കലാണ് ആ മുക്തി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു അറിവ് നമ്മുടെ ഉള്ളിലേക്ക് തോന്നണം. ആ എല്ലാറ്റിലും സമഭാവനയോടുകൂടി ഈശ്വരനെ തന്നെ കാണണം, ഈശ്വരനെ സേവിക്കണം. താൻ എന്താണ് എന്നുള്ള സത്യം, ഇപ്പൊ ഒരു പേരോ ഒരു രൂപോ അല്ല തന്നെ ഡിഫൈൻ ചെയ്യണത്, താൻ സത്യത്തിൽ ആരാണ് എന്നുള്ള സത്യം. ഇത് മനസ്സിലാക്കലാണ് വിദ്യ. ആ വിദ്യയിലേക്ക് അവിദ്യ എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കാറ്റലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഭഗവാന്റെ കാരുണ്യം. അപ്പോൾ ആ കാരുണ്യത്തിന് നമ്മൾ എന്താണ് വേണ്ടത്? ഭഗവാനെ നന്നായിട്ട് ആരാധിക്കുക, ഭക്തി ഉണ്ടാവണേന്ന് ആഗ്രഹിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വിദ്യയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം സാധിക്കണം. അങ്ങനെ ആ അവിദ്യ വിദ്യയായി മാറിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇവിടെ പറയുകയാണ്, ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ ഒരു വ്യക്തി ആ ഉറക്കത്തിലെ സമയത്ത് എന്തോ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം കാണുന്ന സമയത്ത് അതാണ് സത്യം എന്ന് നമ്മൾ ചിന്തിക്കണു. പക്ഷെ ഉണർന്നു കഴിഞ്ഞാൽ അല്ലെ, ആ ബോധം വന്നു കഴിഞ്ഞാൽ ആ അത് സ്വപ്നമായിരുന്നു അല്ലേ, ഉറക്കത്തിൽ താൻ എന്തോ കണ്ടു, ആ കണ്ടതിനെ വിചാരിച്ചിട്ടാണോ ഉണർന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ നടക്കണത്? അല്ല.
അപ്പോൾ അത് സ്വപ്നമായിരുന്നു എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണത് പോലെ ഇപ്രകാരം തന്നെ ആ മായയിൽ പെട്ട് കിടക്കുമ്പോൾ സ്വപ്നത്തിലുള്ള പോലെയാ. അപ്പൊ അതൊക്കെ സത്യമാണെന്ന് തോന്നും. പക്ഷെ ആ അവിദ്യ വിദ്യയായി മാറിക്കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ മാറിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് വരുന്ന ഒരു മനുഷ്യനെ പോലെയാണ്. അപ്പൊ അതൊക്കെ സ്വപ്നമായിരുന്നു, ഇതൊക്കെ മായയായിരുന്നു, ഞാൻ തെറ്റിദ്ധരിച്ചതാണ് എന്നുള്ള ബോധം ആ സമയത്ത് ഉണ്ടാവണം. എങ്ങനെയാണ് എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുക? അവിടെ പറയുകയാണ്, ഒരു സ്വർണം എന്നുള്ള ധാതു അത് അനേകം സ്വരൂപങ്ങളിൽ നമ്മൾക്ക് ഇഷ്ടത്തിന് വേണ്ടതുപോലെ വളയായിട്ടും മാലയായിട്ടും കമ്മലായിട്ടും ഒക്കെ ഉണ്ടാക്കണു. ആ സ്വരൂപത്തിനനുസരിച്ച് അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അതിനെ ആ പേരുകളെ കൊണ്ട് വിളിക്കണമെന്ന് മാത്രം. സത്യത്തില് അത് സ്വർണമാണ് അല്ലെ? മാല എന്ന് പറയുമ്പോൾ ഒരു സ്വരൂപം, വള എന്ന് പറയുമ്പോൾ വേറൊരു സ്വരൂപം എന്നുള്ളതാണെന്നുണ്ടെങ്കിലും സത്യത്തില് അത് സ്വർണം മാത്രമാണ്. ഇതേപോലെ മണ്ണിന്റെ ഉദാഹരണം പറയാറുണ്ട് ആചാര്യന്മാരല്ലേ? എന്താ, കുടം ഉണ്ടാക്കാനും കലം ഉണ്ടാക്കാനും ചരാത് ഉണ്ടാക്കാനും ഒക്കെ മണ്ണെടുക്കുന്നുണ്ട്. ഓരോ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഓരോ സ്വരൂപത്തിൽ അതിനെ ഉണ്ടാക്കണു. പക്ഷെ സത്യത്തില് അതിനൊക്കെ പേരത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് മണ്ണ് എന്ന് മാത്രമാണ് അല്ലെ? ഇതേപോലെ നമ്മളൊക്കെ പല സ്വരൂപത്തിലാണ് നിൽക്കുന്നത്. ആ സ്വരൂപത്തിനനുസരിച്ച് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി നാമങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? മനുഷ്യന്മാർ മാത്രമല്ല, അപ്പൊ ഏത് ജീവജാലവും നോക്കിക്കോളൂ, പട്ടിയായാലും ശരി, പൂച്ചയായാലും ശരി, ആനയായാലും ശരി, പശു ആയാലും ശരി, മനുഷ്യനായാലും ശരി, കൃമികളായാലും ശരി, ഇതൊക്കെ അനേകം സ്വരൂപത്തിൽ നിൽക്കണുണ്ട് എന്നുണ്ടെങ്കിലും സത്യത്തില് ആ ആഭരണങ്ങളിലെ സ്വർണം എന്നുള്ള പോലെ, കലത്തിലും കുടത്തിലും ഒക്കെ മണ്ണുള്ള പോലെ നമ്മളെല്ലാവരിലും ഉള്ളത് ആ ഈശ്വരൻ മാത്രമാണ്. അപ്പൊ അത് നമുക്ക് ബോധം ഉണ്ടാവണം ആ അവിദ്യ വിദ്യയായി മാറുന്ന സമയത്ത്. പിന്നെ പറയുകയാണ്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും അല്ലെ, ഓരോ കാര്യങ്ങളും അതിനനുസരിച്ച് നടക്കുന്നുണ്ട്, പ്രകൃതി അതിനനുസരിച്ച് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാറ്റിനും ഓരോ ദേവതമാരുണ്ട് അല്ലേ? സൂര്യൻ ഉദിക്കണു, അതിനനുസരിച്ചാണ് നമുക്ക് ഊർജം, വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടണത്. നമുക്ക് ജീവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണം. ഒരു ദിവസം സൂര്യൻ അങ്ങോട്ട് ഉദിച്ചില്ല വിചാരിക്കുക, ലോകം നശിക്കും, ഉറപ്പല്ലേ? അപ്പോ ആ രീതിയിൽ സൂര്യദേവനായാലും ശരി, അഗ്നിദേവനായാലും ശരി, വായു ആയാലും ശരി, ഇന്ദ്രനായാലും ശരി, ബ്രഹ്മാവായാലും ശരി, എല്ലാവരും അതെ ആ ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാ. ഇച്ഛ എന്നല്ല ഇവിടെ മേൽപ്പത്തൂര് ഉപയോഗിക്കുന്ന വാക്ക് യദ് ഭീത്യ എന്നാണ്. ഭീതി കൊണ്ട്, പേടിച്ചുകൊണ്ട്, ആരെ പേടിച്ചുകൊണ്ടാണോ ഇവരെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അല്ലെ? ആരാണോ ഇവരെ ഒരു സ്ഥാനത്ത് പിടിച്ചിരുത്തണതും സമയമായി കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടണതും അല്ലെ? ബ്രഹ്മാവൊക്കെ കൽപ്പങ്ങളനുസരിച്ച് മാറി മാറി വരുന്നുണ്ട്, ഇന്ദ്രദേവൻ മാറുന്നുണ്ട് അല്ലെ? അപ്പോ അവർക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്.
ഈ യജമാനനെ പേടിച്ചിട്ടാണ് അവരൊക്കെ ആ പണിയൊക്കെ സമയത്ത് കാര്യങ്ങൾ ചെയ്തു പോണത്. അപ്പൊ അങ്ങനെ ആ ഉപദേവന്മാര്, ദേവതാ സങ്കല്പങ്ങള് എല്ലാവരും ആരെ പേടിച്ചിട്ടാണോ ഈ പ്രകൃതിയെ മര്യാദയ്ക്ക് അങ്ങനെ കൊണ്ടു നടത്തുന്നത്, അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. കാരണം അവര് ദേവതമാർക്ക് ആ ഭഗവാനെ ആ രീതിയിലാണ്, അങ്ങനെ അവര് ആജ്ഞാനുവർത്തികളായിട്ടാണ് നിൽക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളൊക്കെ ഭഗവാനെ ആശ്രയിച്ചിട്ട് തന്നെയാണ്. നമുക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യം വരണില്ല, നമ്മൾ സ്നേഹിച്ചാ മതിന്നാ അല്ലെ? പേടിക്കണ്ട, നിങ്ങൾ ഈശ്വരനെ പേടിക്കണ്ട, സ്നേഹിച്ചാ മതി. അപ്പൊ നമുക്ക് ആ ഒരു തണല്, ആ ഒരു ധൈര്യം, ആ ആശ്രയം അത് നമുക്ക് അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള എല്ലാറ്റിനെയും നിയന്ത്രിക്കണതായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. പിന്നെ ആ 9-ാമത്തെ ശ്ലോകത്തില് മൂന്നിൻ്റെ ഒരു കളിയാണെന്നാ. എങ്ങനെയാണ് പറയണത്? ഈ മൂന്ന് ഗുണങ്ങളെ ഉപയോഗിച്ച്, സത്വം, രജസ്, തമസ് എന്നുള്ള മൂന്ന് ഗുണങ്ങളെ ഉപയോഗിച്ച് മൂന്ന് ലോകങ്ങളെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് മൂന്ന് ശബ്ദങ്ങൾ, ആ ഓംകാര പ്രണവ സ്വരൂപമായിട്ടുള്ള ആ ശബ്ദം, ആ ശബ്ദത്തിന്റെ മന്ത്രാർത്ഥമായി നിൽക്കണ ഭഗവാൻ, ഈ മൂന്ന് ലോകങ്ങളെ അതേ തൻ്റെ മൂന്ന് അടി കൊണ്ട് അളന്നതായിട്ടുള്ള ഭഗവാൻ, മൂന്ന് വേദങ്ങളും സ്തുതിക്കണതായിട്ടുള്ള ഭഗവാൻ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മൂന്ന് കാലങ്ങൾക്കും അതീതനായിട്ടുള്ള ഭഗവാൻ, മൂന്ന് മൂർത്തികളിലും യഥാർത്ഥത്തിൽ ഒരേ സ്വരൂപത്തിൽ നിൽക്കണതായിട്ടുള്ള പരബ്രഹ്മം, ഇങ്ങനെ ആ മൂന്ന് കൊണ്ട് ഭഗവാനെ അങ്ങോട്ട് ഭംഗിയായിട്ട് വർണ്ണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഹേ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് ആ 9-ാമത്തെ ശ്ലോകം പറയുന്നത്. പിന്നെ പറയുകയാണ് ആ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ആ തത്വം അല്ലേ, അവികാരം അജം ശുദ്ധം നിർഗുണം യദ് നിരഞ്ജനം. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തണു, എന്നാൽ ഒന്നിനോടും ബന്ധപ്പെട്ട് നിൽക്കണില്ല അല്ലെ. ഭഗവാനെ പോലെ ആവണം നമ്മൾ എന്നാ. എല്ലാം നമ്മുടെ കർമ്മങ്ങളൊക്കെ സമയാസമയത്ത് ചെയ്യണം, പക്ഷെ അതിനോടൊന്നും നമ്മൾക്കായിട്ട് ഒരു മോഹം ഉണ്ടാവാൻ പാടില്ല, ആസക്തി ഉണ്ടാവാൻ പാടില്ല. അതിവിടെ കാണിച്ചു തരികയാണ്. ആ ഭഗവാൻ ആ നിഷ്കള ബ്രഹ്മസ്വരൂപിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ നമസ്കരിക്കുകയാണ്. ഇവിടെ ആ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം മുതലായിട്ടുള്ള ആ സ്തോത്രങ്ങളിലൊക്കെ പറയണതിൻ്റെ ഒരു സംഗ്രഹമാണ് ആ 10-ാമത്തെ ശ്ലോകത്തിൽ പറയണത് അല്ലേ. നമ്മൾ പറയാറില്ലേ, നിർമ്മമ മമതാഹന്ത്രേ നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും ബാധിക്കണില്ല, എന്നാ അതിനെയൊക്കെ ഇല്ലാണ്ടാക്കും ചെയ്യണു, അല്ലെങ്കിൽ അതിനെയൊക്കെ സൃഷ്ടിക്കണു. ഇങ്ങനെ നിൽക്കണ ആ ഭഗവാൻ എല്ലാം ചെയ്യണു, എന്നാൽ ഒന്നിനോടും ബന്ധപ്പെട്ട് കിടക്കണില്ല. അങ്ങനെ നിഷ്കള സ്വരൂപിയായി നിൽക്കണ ഹേ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ഹേ ഭഗവാനെ അവിടുത്തെ കാലചക്രം അല്ലേ, ആ കാലചക്രം എങ്ങനെയാണ്? ആ 12 അഴികളാണ്, 360 ചക്രമുനകളാണ് അത്രേ ആ ചക്രത്തിന്. ഇവിടെ പറയണത് ഭഗവാന്റെ സുദർശന ചക്രത്തിനെ കുറിച്ചല്ല, കാലത്തിനെ കുറിച്ചാണ്, കാലചക്രത്തിനെ കുറിച്ചാണ്. അപകടകാരിയാണെന്നാണ്. എന്താണ് അത്?
സ്വീകരിക്കണത് എന്താണ്? നമ്മുടെ ആയുസ്സിലെ ആ ക്ഷണങ്ങളാണ് അത് ഭക്ഷിക്കണത് എന്നാണ് ഈ കാലചക്രം. അപ്പൊ ആ നശിപ്പിക്കണതായിട്ടുള്ള വസ്തു ഈ കാലചക്രം നമ്മുടെ തന്നെ ആയുസ്സിനെയാണ്. ഓരോ നിമിഷം ചെല്ലും തോറും നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ കാലചക്രത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിൽ പെടും അല്ലേ? ആ സമയത്തിന് തന്നെ പേടിച്ചുകൊണ്ടിരുന്ന മരണം വരുമോ മരണം വരുമോ, അല്ലെങ്കിൽ രോഗം വരുമോ രോഗം വരുമോ, ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നമ്മൾ ആ നാശത്തിലേക്ക് പോവുക അല്ലാതെ, കാലത്തിനെ പേടിക്കുകയല്ലാതെ ആ കാലചക്രത്തിനെ ആരാണ് നിയന്ത്രിക്കണ അദ്ദേഹത്തിനെ ആശ്രയിച്ചാൽ മതി അല്ലേ? ഒരു ആയുധം, ആ ആയുധം തൻ്റെ നേർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് തൊടുത്ത് വിട്ട ആളെ അങ്ങോട്ട് ആശ്രയിച്ചു എന്നുണ്ടെങ്കിൽ ആ ആയുധത്തിനെ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ പറയുകയാണ്, ഭഗവാനെ ആശ്രയിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഞാൻ അങ്ങയുടെ പാദത്തിനെ ആശ്രയിക്കുകയാണ്, ഈ കാലചക്രം എന്നെ ബാധിക്കാതിരിക്കണേ guruvayurappa എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട്, തൻ്റെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് ആഗ്രഹിച്ചും കൊണ്ട് മേൽപ്പത്തൂര് ഈ 98-ാമത്തെ ദശകം വരെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ആ കാലചക്രം നമ്മളെയൊക്കെ ബാധിക്കാതെ, അല്ലെ, ഇപ്പൊ ബാധിച്ചും കൊണ്ടാണ് നിൽക്കുന്നത്, പക്ഷെ ബാധിക്കാതെ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും ഭഗവാന്റെ പാദത്തിലേക്ക് തന്നെ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദശകോതെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഹരി. യസ്മിന്നേതദ്വിഭാതം യദ ഇദമഭവദ്യേന ചേതം യയേതത് യോസ്മാദുത്തീർണരൂപഃ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ krishna തസ്മൈ നമസ്തേ. ജന്മാഥോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാനയസ്മിൻ ലോകാനാമൂതയേ യസ്വയമനുഭജതേ താനി മായാനുസാരി ബിഭ്രത്ശക്തിരൂപോऽപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. നോ തിര്യഞ്ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോ പുമാംസം ന ദ്രവ്യം കർമ്മ ജാതിം ഗുണമപി സദസദ്വാപി തേ രൂപമാഹു ശിഷ്ടം യത്സ്യാന്നിഷേധേ സതി നിഗമശതൈർലക്ഷണാവൃത്തിതസ്തത്കൃച്ഛ്രേണാവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈ ഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത്സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയഃ സംഹൃത്യ സർവം കമഠ ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ.
ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിദാത്മാഭിധാ തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതിവികൃതികൃത് krishna തസ്മൈ നമസ്തേ. സത്വേനാസത്തയാ വാ ന ച ഖലു സദസത്വേന നിർവാച്യരൂപാ ധത്തേ യാ സാവവിദ്യാ ഗുണഫണിമതിവദ്വിശ്വദൃശ്യാവഭാസം വിദ്യാത്വം സൈവ യാതാ ശ്രുതിവചനലവൈർയത്കൃപാസ്യന്തലാഭേ സംസാരാരണ്യസദ്യഃ ത്രുടന പരശുതാമേതി തസ്മൈ നമസ്തേ. ഭൂഷാസു സ്വർണവദ്വാ ജഗതി ഘടശരാവാദികേ മൃത്തികാവത് തത്വേ സഞ്ചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുസ്തേ. സ്വപ്നദ്രഷ്ടു പ്രഭേദൈർതിമിരലയ വിധൗ ജീർണരജ്വോശയദ്വദ് വിദ്യാലാഭേ തഥൈവ സ്ഫുടമപി വികസേത് krishna തസ്മൈ നമസ്തേ. യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുസ്തഥാന്യേ യദ്ഭീതാ പത്മജാദ്യാ പുനരുചിതബലീനാ ഹരന്തി അനുകാലം യേനൈവാരോപിതാ പ്രാങ്നിജപദമപി തേ ച്യാവിതാരശ പശ്ചാത് തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ krishna കൂർമ്മ പ്രണാമം. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്രക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രമാക്രാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വാം. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖിലഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമുല്ലാസി നിർലീനമന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദസാന്ദ്രപ്രകാശം. ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിളത്ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത്ക്രൂരവേഗം ക്ഷണമനുജഗദാച്ഛിദ്യ സന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി മാം സർവരോഗാത്. guruvayurappa ശരണം.